Hi friends, welcome to IZZUS WORLD. എന്റെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് എന്റെ ഡ്രീം ഹോമാണ് ഞാൻ കാണിച്ചു തരുന്നത്. ആക്ച്വലി ഇത് എന്റെ ബെഡാണ്. എനിക്കിതിൽ രണ്ട് റൂമുണ്ട്. ഇത് താഴെ എൽസ റൂം, മേലെ ഹലോ കിറ്റി ഹോം. നമുക്കിന്ന് നമ്മളുടെ എൽസ റൂം കണ്ടാലോ? ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം. ഇതാണ് എന്റെ മാജിക്. ഇതെനിക്ക് എന്റെ ഹാപ്പി ബർത്ത്ഡേന് വർഷമാമ എനിക്ക് തന്നതാണ് ഈ സ്റ്റിക്ക്. എന്റെ ഹാപ്പി ബർത്ത്ഡേ എനിക്ക് കേക്ക് ഉണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് ബാർബിന്റെ കേക്ക് ഉണ്ടായിരുന്നു. ജീമ്പൂബ. നമുക്ക് ബെഡിൽ പോയാലോ? ഗൈസ്, ഇതാണ് എന്റെ എൽസ റൂം. ഇവിടെ മെല്ലുമേട് ഉറങ്ങാണ്. അപ്പൊ ആരും സൗണ്ട് ഉണ്ടാക്കാൻ പാടില്ല. ചിന്നു ഉറങ്ങാണ്. എന്റെ മെരുമേട് ഉറങ്ങുന്ന ഒരു മാജിക് പില്ലെല്ലാം ഗൈസ്. ഇത് ഈ ബട്ടൺ അമർത്തിയാ നോക്കിയാ ലൈറ്റ് വരും, പാട്ടൊക്കെ പാടും. ഈ മെരുമേട് എനിക്ക് സാമേട്ട് തന്നതാ ഗിഫ്റ്റായിട്ട്. ഇതാണ് എന്റെ മാജിക് പില്ലോ. ഇത് ഇങ്ങണ്ടാക്കിയ സിൽവർ ആവും, ഇങ്ങണ്ടാക്കിയ റെഡ് ആവും. പിന്നെ നമുക്ക് ഇതിലൊക്കെ പേരെഴുതാം. കമോൺ ഗൈസ്, എന്റെ ഫുള്ള് toys അവിടെ കാണിച്ചു തരാം. ഇതാണ് എന്നെ ഇങ്ങനെ ക്രിസ്മസ് ആണ്. ഇതാണ് എന്റെ മിക്കി മൗസ്. ഇതൊക്കെ എന്റെ toys ആണ്. ഇതൊക്കെ എന്റെ എനിക്കിതിൽ ഇഷ്ടമുള്ള ഏറ്റവും പോപ്പിയും ഡോറിയാണ്. ഗൈസ്, രാത്രി കളിക്കാൻ ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്.
ഞാൻ രാത്രി ഈ ലൈറ്റൊക്കെ ഇട്ടിട്ട് ഉറങ്ങല്. ഇവിടെ ഇങ്ങനെ ജമ്പ് ചെയ്ത് കളിക്കാൻ നല്ല രസം, മാജിക് ഷോ പോലെ തന്നെ ഇങ്ങനെ. ആ പിന്നൊരു ടോയ് ഉണ്ട്, ഇങ്ങനെ മുകളിലോട്ട് ഇട്ടാ വലുതാവും. ചെറുത് വലുത്, ചെറുത് വലുത്. ഇതാണ് എന്റെ ഫേവറേറ്റ് മാഷിന്റെ ബിയറിന്റെ വീട്. നോക്കി, ഇതിങ്ങനെ ലൈറ്റ് ഓണാക്കാൻ പറ്റും. തീ പോലെ തന്നെ നമുക്ക്. ഫ്രണ്ട്സ്, ഇത് ഒറിജിനൽ കാൻഡലൊന്നല്ല, ഓക്കെ, ഒറിജിനൽ അല്ലാത്താണ്. അപ്പൊ നമ്മളുടെ കൈയൊന്നും പൊള്ളൂല. ഇതെന്റെ ബാർബി ഡോൾസിന്റെ വിഷടിയാണ്. ചുടുക്കണം, ഇങ്ങനെ ആക്കി വെക്കാം, ഇങ്ങനെ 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 നല്ല ഇളക്കണം. ഫ്രണ്ട്സ്, ഇതൊക്കെ എന്റെ കല്ല്. അവിടെ കുറേ സാധനങ്ങൾ മേക്കപ്പും എല്ലാം വെക്കാം. ഇതാണ് എന്റെ മേക്കപ്പ് ബോക്സ്. ഇത് നെക്സ്റ്റ് വീഡിയോ മേക്കപ്പ് വീഡിയോയിൽ കാണാം. ഫ്രണ്ട്സ്, ഇതാണ് എന്റെ ഒരു വേറൊരു മാജിക്. ഇങ്ങനെ ഗിൽറ്റൊക്കെ ഉണ്ട്. ഇതാണ് പിങ്ക് ഹൗസിന്റെ സ്റ്റിക്ക്. പിന്നെ ഇവിടെ ഒരു സീക്രട്ട് ബെഡ് ഉണ്ട്. ഇതാണ് ബെഡ് കണ്ടായിട്ടുണ്ടെങ്കിൽ. അപ്പൊ ടോട്ടൽ 3 ബെഡ് ഉണ്ട്. ഇതാണ് എന്റെ ബുക്ക് വെക്കുന്ന ഷെൽഫ്. ഫ്രണ്ട്സ്, നമുക്ക് ഇനി പിങ്ക് റൂമിലേക്ക് പോവാം. ഇതിന് 2 സ്റ്റെപ്പ് ഉണ്ട് കയറാൻ, 2 സ്ഥലത്തും കയറാൻ. ഫ്രണ്ട്സ്, ഞാൻ മാത്രം ഈ സ്റ്റെപ്പിൽ കയറാൻ പറ്റുള്ളൂ. ബാക്കി എല്ലാവരും ബെല്ലമർത്തിയാലേ വരാൻ പറ്റുള്ളൂ. ഞാൻ അമർത്തണം. ഗായ്സ്, എന്റെ കിറ്റിക്കാട്ടിന്റെ റൂമിൽ വായോ, എല്ലാരും പോയേ. ഇതാണ് എന്റെ കിച്ചൺ. ഗായ്സ്, എനിക്ക് 2 കിച്ചൺ സെറ്റ് ഉണ്ട്. ഒന്ന് ഇത്, ഒന്നത്. ഗായ്സ്, നിങ്ങൾ എന്റെ ഫ്രിഡ്ജ് കണ്ടോ? കുറച്ച് ജ്യൂസ് വേണം, ജ്യൂസ് അടിയുണ്ട്.
ഇത് ഇത്ര നേരം പോപ്കോൺ. കണ്ടോ കണ്ടോ, കുറേ ജ്യൂസും മിൽക്കും എല്ലാം ഉണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള തണുപ്പുള്ളതാ. ചെമ്മീനുണ്ട്, പോപ്കോൺ ഉണ്ട്, ബ്രൊക്കോളി ഉണ്ട്, കാരറ്റ് ഉണ്ട്. നമ്മളെ നല്ല ഹെൽത്തി ഫുഡ്സ് കഴിക്കണം. കാരറ്റും ബ്രൊക്കോളിയും ഒക്കെ ഹെൽത്തിയാണ്. ആപ്പിള്, വാട്ടർമെലോൺ, മാംഗോ അതൊക്കെ ഹെൽത്തിയാണ്. ഈ പിസ്സ ഒക്കെ കണ്ട, ഇതൊക്കെ വല്ലപ്പോഴും കഴിച്ചാൽ മതി. ഫ്രൂട്ട്സൊക്കെ എന്നും കഴിക്കുന്നുണ്ട്. ഗ്രേപ്സ്, ഓറഞ്ച്, തക്കാളി, മാംഗോ, ഫ്രഞ്ച് ഫ്രൈസും കുറച്ച് തിന്നാൻ മതി, ഇടയ്ക്കിടയ്ക്ക് തിന്നാൻ മതി. ഇത് ഹെൽത്തിയാ, ഹെൽത്തി ഹെൽത്തി ഹെൽത്തി. ഫ്രണ്ട്സ്, എനിക്ക് രണ്ട് പാവക്കുട്ടികളുണ്ട്, കാണിച്ചു തരാം. എനിക്ക് ഈ ഡോർ എവിടെ നിന്നല്ലോ കിട്ടി. ഫസ്റ്റ് മമ്മ എനിക്ക് നാട്ടിൽ തന്നതോ. ഇത് ഈ പാവ ബുജി എവിടെ നിന്നല്ലോ കുട്ടി, ഓസ്ട്രേലിയന്നും ബാബ എനിക്ക് തന്നതാ. ഞാൻ എന്റെ ബുജിനെ കാണിച്ചു തരാം. ഇതാണ് എന്റെ ബുജി. ആ ഫുഡ് റെഡി ആയിക്കണം ഗൈസ്. നമുക്ക് ആദ്യം പ്ലേറ്റ് ഇടട്ടെ. കുറച്ച് പ്ലേറ്റ് ഇതാ. എപ്പോഴും കൈ വാഷ് ചെയ്തിട്ടേ ഫുഡ് തിന്നാൻ പാടില്ല നമ്മൾ. ഇനി തിന്നാം. ഓക്കെ, ഇനി നമുക്ക് കേൾക്കാം. എല്ലാം യമ്മി ആയിക്കണം ഗൈസ്. ഒക്കെ ഞാൻ ഉണ്ടാക്കിയതാ. ചായ എല്ലാം അതും നല്ലതന്നെ ഗൈസ്. ഇനി ഞാൻ നേരെ എടുത്തേക്കാം. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് എന്റെ ബെഡിന്റെ വീഡിയോ ഇഷ്ടമായ ഇനി ഒരുപാട് ഞങ്ങൾ ഫൺ വീഡിയോ നെക്സ്റ്റ് വീഡിയോ കാണും. Toys വീഡിയോ, മേക്കപ്പ് വീഡിയോ എല്ലാതും കാണും. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. വീണ്ടും കാണാൻ ബൈ ബൈ.